നർത്തകിമാരായ സീരിയൽ താരങ്ങളെ പരിചയപ്പെടാം. സോനു സതീഷ് കുമാർ. നെഗറ്റീവ് ഷേഡുള്ള കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് സോനു. ഭരതനാട്യത്തിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. മാളവിക കൃഷ്ണദാസ്. ഇന്ദുലേഖ എന്ന പരമ്പരയിലൂടെയാണ് മാളവിക മിനിസ്ക്രീൻ രംഗത്ത് എത്തുന്നത്. നല്ലൊരു നർത്തകി കൂടിയാണ് മാളവിക. താര കല്യാൺ. ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും കുച്ചിപ്പുടിയിലും പ്രാവീണ്യം തെളിയിച്ച താരമാണ് താര കല്യാൺ. രണ്ടായിരത്തി നാല് മുതൽ മിനിസ്ക്രീൻ പരമ്പരകളിൽ സജീവമാണ് താരം. അമ്പിളി ദേവി. നടിയും നർത്തകിയുമായ അമ്പിളി ദേവി നല്ലൊരു ക്ലാസിക്കൽ ഡാൻസർ കൂടിയാണ്. നിരവധി വേദികളിൽ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട് താരം. മുൻ കലാതിലകം കൂടിയാണ് അമ്പിളി ദേവി. രശ്മി സോമൻ. നിരവധി വേദികളിൽ വിദേശ രാജ്യങ്ങളിലുമായി നിരവധി തവണ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട് രശ്മി സോമൻ. ശ്രുതി ലക്ഷ്മി. സീരിയലിലും സിനിമയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് ശ്രുതി ലക്ഷ്മി. പോക്കുവെയിൽ എന്ന സീരിയലിലൂടെയാണ് ശ്രുതി ആദ്യമായി മിനിസ്ക്രീൻ രംഗത്ത് എത്തുന്നത്. ആശാ ശരത്ത്. കുങ്കുമപ്പൂവിലെ പ്രൊഫസർ ജയന്തിയായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ആശാ ശരത്ത് നല്ലൊരു ക്ലാസിക്കൽ നർത്തകിയും പരിശീലക കൂടിയാണ്. സുചിത്ര. വാനമ്പാടിയിലെ പത്മിനിയായി എത്തിയ സുചിത്ര നല്ലൊരു മോഹിനിയാട്ടം നർത്തകിയാണ്. ആര്യ പാർവതി. ഇളയവൾ ഗായത്രി എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് ആര്യ. മോഹിനിയാട്ടത്തിൽ ബിരുദം നേടിയിട്ടുണ്ട് താരം. ദേവി ചന്ദന. ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ട് പ്രേക്ഷക ശ്രദ്ധ നേടിയ ദേവി ചന്ദന നല്ലൊരു നർത്തകിയാണ്. ധന്യ മേരി വർഗീസ്. സീതാ കല്യാണം എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് ധന്യ മേരി വർഗീസ്. ശാലു മേനോൻ. പഴയകാല സീരിയൽ നായികയും നല്ലൊരു നടിയുമാണ് ശാലു മേനോൻ. നിരവധി വേദികളിൽ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട് താരം.
ലക്ഷ്മി കീർത്തന. പത്തരമാറ്റിൽ നയനയായി എത്തിയ ലക്ഷ്മി കീർത്തന നല്ലൊരു നർത്തകിയാണ്.